ഒക്കെ എന്റെ പൊന്നരിക്കാൻ നിൽക്കുക.
ഇനി ഞാനെന്താ വേണ്ട പ്രകാശ് ഏട്ടാ? ഹലോ സല്ലുമാ,
என்ன பேபி, என்ன சொல்றான் உன் மாமா?
പെടുത്തറാണ്ടി
ஏன் மாமாவோட காதல் நதி வட்டி போச்சா?
വറ്റിപ്പോണ മാതിരി தான் தெரியுது.
சரி, ஃபோன் மாமா கிட்ட கொடு, நான் பேசி பார்க்கறேன்.
വേണാടി, ദേഷ്യത്തിലാ, ഞാൻ പിന്നെ വിളിക്കാം.
ஓகேம்மா, பார்த்து. உன்ன மாதிரி ஒரு ஃபிகரை விட்டா வேற கிடைக்க மாட்டேன்னு மாமா கிட்ட சொல்லு, ஓகேவா?
ഉം. ശരി, ഓക്കെ ഡി, ഗുഡ് നൈറ്റ്.
அப்போ சரிடி, குட் நைட்.
പ്രകാശ് ഏട്ടൻ പറ, ഞാൻ എന്താ ചെയ്യണ്ടത്?
ഒന്നും വേണ്ട, ഒന്ന് പോയി തരുമോ?
പ്രകാശ് ഏട്ടാ,
ഹേയ്, എന്നോട് പറഞ്ഞല്ലേ പണ്ടാറടങ്ങിട്ട്
ഇങ്ങനെ പാതി വഴിയിലിട്ടിട്ട് പോകാൻ വേണ്ടിയിട്ടായിരുന്നു പന്ത്രണ്ട് വയസ്സ് മുതൽ ഇഷ്ടാ പറഞ്ഞ എൻ്റെ പുറകെ നടന്നത്. ആ, എനിക്ക് കത്തുകൾ എഴുതിയിരുന്നതും എന്നെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് ബാംഗ്ലൂർക്ക് വന്നിരുന്നതും. ആ പറ പ്രകാശ് ഏട്ടാ, എന്താ മറുപടി ഇല്ലേ?
പോയിക്കോടുന്നു.
പറ. ഇനിയിപ്പം എൻ്റെ തടിയാണോ പ്രകാശ് ഏട്ടൻ്റെ പ്രശ്നം? ദേ എനിക്ക് ഇരുപത്തെട്ടായിട്ടോ, ഇനി എപ്പോഴാ നമ്മള്? ആ,
ഏ സെന്റ് അടിക്കൊന്നും വേണ്ട. ഇപ്പൊ ഈ കാണിച്ച സ്നേഹത്തിന്റെ പകുതി എന്ന് കാണിച്ചിരുന്നെങ്കിലേ അത്ര ആൾക്കാരുടെ മുമ്പിൽ നാണം കെടില്ലായിരുന്നു. എടി, അന്ന് നീ പറഞ്ഞിട്ടല്ലേ എടി കഴുതേ ഞാൻ നിന്റെ റൂമിക്ക് വന്ന്. ഏ
അതിന് അച്ഛനാ നേരത്തെ വരുന്നപ്പോ ഞാൻ അറിഞ്ഞോ?
എന്ത്?
അതിനാ സമയത്ത് അച്ഛൻ വരുന്നപ്പോ ഞാൻ അറിഞ്ഞോ?
ആ ഓക്കെ, നിനക്കറിയില്ല. നീ പിന്നെ അയാൾക്ക് മുമ്പിൽ എന്നെ തിന്നാട്ട് കൊടുത്തിട്ട് ഓടിയതെന്തിനാ?
ഞാൻ പിന്നെ എന്താ ചെയ്യാ? ഞാനാകെ സ്റ്റക്കായി പോയി. നമ്മളവിടെ എന്താ ചെയ്തിരുന്നത് പ്രകാശേട്ടന് അറിയില്ലേ?
എൻ്റെ അറിയില്ലേ, ആ വനചേച്ചി എന്ന് ചിരിക്കുകയായിരുന്നു. അവര് രണ്ടാഴ്ച മുമ്പ് കണ്ടപ്പോഴൂടി ചിരിച്ചു. ആക്കിയ ചിരി. അവര് മാത്രം ആ ഭാസ്കർ മാമന്റെ അമ്മയൊക്കെ ചിരിച്ച് മറിയായിരുന്നു അന്ന്. അതൊന്നും ഈ ജമ്മത്തേക്ക് മറക്കാൻ പറ്റില്ല. ഈ എവിടുന്ന് രക്ഷപ്പെട്ടു? ഞാൻ മാത്രമായി കുറ്റക്കാരൻ.
അങ്ങനെ ഞാൻ പറഞ്ഞോ?
ഈ പറയണ്ട, പറയേണ്ടത് പറഞ്ഞില്ലല്ലോ. നിന്റെ അച്ഛൻ പറഞ്ഞില്ലേ? അയാൾക്ക് ആ ദേഷ്യം ഇപ്പോഴും ഉണ്ടാവും.
അതൊക്കെ പ്രകാശേട്ടന്റെ തോന്നലാ. അച്ഛനാ എന്നെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത് പ്രകാശേട്ടനോട് പറയാൻ.
അയാളല്ലേ ഇപ്പൊ പറയും.